Hello friends, welcome. ഇന്ന് നമുക്കൊരു meenaviyal ഉണ്ടാക്കാം. ഞാൻ ഇതിനു വേണ്ടി കുറച്ച് വെജിറ്റബിൾസും കൂടി ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി പച്ചക്കായ ചെറുതായിട്ട് അരിഞ്ഞത് എടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം പടവലങ്ങ കൂടി എടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാം. ആദ്യമായിട്ട് പച്ചക്കായയുടെ കറയെല്ലാം കളയാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂറോളം മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഇനി ഒരു മീൻ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ പച്ചക്കായിലെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർക്കാം. ഇതിലേക്ക് പച്ചക്കായ, പടവലങ്ങ എല്ലാം നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും കൂടി ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഈ പച്ചക്കായ ഒന്ന് വേവാൻ വേണ്ടി അര ഗ്ലാസോളം വെള്ളം കൂടി ചേർക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പോളം തേങ്ങ കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതിലേക്ക് ചേർത്ത പച്ചക്കായും പടവലയൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് കുടംപുളി വെള്ളത്തിലിട്ടതും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് മീൻ ചേർക്കാം. ഞാൻ ഇവിടെ നെത്തോലി എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ചേർക്കാം. അത് കഴിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റാം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.